അറേബ്യൻ ഭൂമിയിൽ നിന്ന് അമേരിക്കയെ തുടച്ച് നീക്കണമെന്ന് ഇറാൻ. കഴിഞ്ഞ ദിവസമാണ് ഏറ്റവും വലിയ വിവാദമായിരിക്കുന്ന ഒരു പ്രസ്താവന പരസ്യമായി തന്നെ ഇറാൻ പ്രഖ്യാപിച്ചത്. അറബ് ദേശത്തോ മുസ്ലിം ദേശത്തോ അമേരിക്ക ഇല്ലാത്തൊരു സാഹചര്യം സൃഷ്ടിക്കുന്ന സമയത്ത് മാത്രമേ മേഖല സമാധാനമായി നിലനിൽക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇറാൻ്റെ നിലപാട്. അത് ഇറാൻ പ്രമേയമായിട്ട് അവതരിപ്പിക്കുകയും ലോകരാജ്യങ്ങൾക്ക്, അതായത് മുസ്ലിം രാജ്യങ്ങൾക്ക് അത് വിതരണം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ രംഗം വലിയ രീതിയിൽ ചൂടുപിടിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം. പറയുന്ന കാര്യം, ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ പരാമർശിച്ചുകൊണ്ട് ഒരുപാട് വിഷയങ്ങളും കാര്യങ്ങളുമൊക്കെ ലോകം അഭിമുഖീകരിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം തുടക്കവും അവസാനവും മധ്യമേഖലയിലും നിൽക്കുന്നത് അമേരിക്ക തന്നെയാണ്. ഇതിന് പ്രത്യേകമായിരിക്കുന്ന സാഹചര്യങ്ങളും കാരണങ്ങളൊക്കെ അതിനോടനുബന്ധിച്ച് തന്നെ വിശദീകരിച്ച് കൊണ്ട് പറയുന്നുണ്ട് അവർ. കാര്യമെന്ന് പറഞ്ഞാൽ, മേഖലയിലുള്ള സ്വാധീനം പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഇസ്രായേലിനെ ഉപയോഗിക്കുകയാണ് എല്ലാ കാലത്തും അമേരിക്ക ചെയ്തത്. അറേബ്യൻ ദേശത്ത് അമേരിക്കയ്ക്ക് സർവാധിപത്യം ഉണ്ടാവുക എന്നുള്ളത് എല്ലാ കാലത്തും അവർ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവർ താല്പര്യപ്പെടുന്ന വിഷയമാണ്. അതിനനുഗുണമായിരിക്കുന്ന പ്രവർത്തികൾ എല്ലാ കാലത്തും അവർ ചെയ്യാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇസ്രായേലിനെ അറേബ്യൻ ഭൂമിയിൽ അവർ പ്രതിഷ്ഠിക്കുകയും ചെയ്തത്. പാലസ്തീൻ്റെ ഭൂമിയിലേക്ക് ഒരു ജൂതരാജ്യത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ മുൻപേ നടത്തിയിരുന്നു. അത് പ്രാബല്യമാക്കിയത് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ പ്രഖ്യാപനത്തോടു കൂടിയാണ്. അതിനുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് ബ്രിട്ടനും അമേരിക്കയാണ്. പിന്നീട് ബ്രിട്ടൻ ഏറെക്കുറെ കളത്തിൽ നിന്ന് പുറത്തായി. സർവാധിപത്യം അമേരിക്കയ്ക്ക് വന്നതോടുകൂടി അതിനെ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന ദേശത്തെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നിലനിൽപ്പും വെള്ളവും വളക്കൂറുള്ള മണ്ണും നൽകി എന്നൊക്കെയാണ് അതിൽ പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് ആരാണ്? അമേരിക്കയാണ്. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ മേഖലയിലുള്ള, അറേബ്യൻ മേഖലയിലുള്ള സാമ്പത്തിക മുന്നേറ്റത്തിൽ എല്ലാ കാലത്തും അമേരിക്കക്ക് വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ വേണം എന്നവർ താല്പര്യപ്പെട്ടിട്ടുണ്ട്. അതിന് ഇവിടെ വളരെ കൃത്യതയോട് കൂടി കയറാൻ വേണ്ടി എന്തെങ്കിലും പ്രയാസം ഉണ്ടാവുകയാണെങ്കിൽ ആ രാജ്യത്ത് ഒരു ജൂതരാജ്യം സൃഷ്ടിക്കുന്ന സമയത്ത് അവരിലൂടെ അമേരിക്കക്ക് സർവാധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ആ കാര്യം കൃത്യമായ രീതിയിൽ അവരുണ്ടാക്കുകയും ചെയ്തു. ഇത് മനസ്സിലാക്കുന്നതിൽ അറബ് രാജ്യങ്ങൾ പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഇറാൻ്റെ ആരോപണം. ഇപ്പോൾ പറയുന്നത് ഘട്ടം ഘട്ടമായിട്ടാണെങ്കിലും ഒരുമിച്ചാണെങ്കിലും അറബ് ഭൂമിയിൽ നിന്ന് അമേരിക്കയെ ഒഴിവാക്കണം. ഒഴിവാക്കണം എന്നുദ്ദേശിക്കുന്നത് അവരുടെ സൈനിക ബേസുകൾ അടച്ചുപൂട്ടണം എന്നുള്ളതാണ്. നിയന്ത്രണമില്ലാത്ത, അതായത് മറ്റുള്ള രാജ്യങ്ങൾക്ക്, അറേബ്യൻ രാജ്യങ്ങൾക്ക് നിയന്ത്രണമില്ലാത്ത പ്രദേശമായിട്ട് അമേരിക്കയുടെ സൈന്യ സൈനിക ബേസുകൾ അവരുടെ ഭൂമിയിൽ മാറുമ്പോൾ യഥാർത്ഥത്തിൽ അതിനുള്ള ആഘാതങ്ങൾ ഉണ്ടാകുന്നത് എപ്പോഴും അറബ് രാജ്യങ്ങൾക്ക് തന്നെയാണ്. സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക വിശ്വസിക്കാൻ പറ്റില്ലെന്ന് എല്ലാ കാലത്തും ഇറാൻ പറയുന്നതാണ്. അതിൻ്റെ ആവർത്തനം ഇപ്പോഴും പറയുന്നു. ഒരിക്കൽ പോലും അത് ഉണ്ടാവുകയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവർക്ക് താല്പര്യങ്ങളുണ്ട്, അവർക്ക് നിലപാടുകളുണ്ട്, അവർക്ക് സമീപനങ്ങളുണ്ട്. അതിനനുസരിച്ചല്ലാതെ മറ്റൊരു പോംവഴിയിലൂടെ അവർ നീങ്ങാനുള്ള സാധ്യതയില്ല. അവർ ചരിത്രത്തിൽ നീങ്ങിയിട്ടില്ല. അവരുടെ ആവശ്യമായിരിക്കുന്ന കാര്യങ്ങൾ നിലനിർത്താൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങളെ ഉപയോഗിക്കുകയാണ് സാധാരണഗതിയിൽ അവർ ചെയ്യാറുള്ളത്. അതിൽ അവർ വിജയിക്കാറുണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഞാൻ പറയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഇറാൻ പറയുമ്പോൾ, ഇങ്ങനെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാൻ വേണ്ടി പറ്റും. ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചത് എന്തുകൊണ്ട് അമേരിക്ക തടഞ്ഞില്ല എന്ന്? സാറ്റലൈറ്റ് സംവിധാനം ഇല്ലാത്തത് കൊണ്ടോ പ്രതിരോധ സംവിധാനം ഇല്ലാത്തത് കൊണ്ടോ ഈ വിവരങ്ങൾ അറിയാത്തത് കൊണ്ടോ ആണോ? അല്ല. അവർ അവർ എന്തുകൊണ്ട് തടഞ്ഞ് തടയുന്നില്ല എന്നുള്ള ചോദ്യത്തിന് കൃത്യമായിരിക്കുന്ന ഉത്തരം അത് അമേരിക്ക പ്ലാൻ ചെയ്തിരിക്കുന്ന ആക്രമണമാണ്. ഖത്തറിനെ ആക്രമിക്കുന്നതോടുകൂടി അവർ മനസ്സിലാക്കിയിരിക്കുന്ന അവരുടെ ഉദ്ദേശ കാര്യം എന്ന് പറഞ്ഞാൽ ഏത് അറബ് രാജ്യത്തെയും ആക്രമിക്കാൻ വേണ്ടിയിട്ട് തങ്ങൾക്ക് സാധിക്കും എന്നുള്ളത് എന്നുള്ളത് മാത്രമല്ല, തങ്ങൾക്ക് തങ്ങളുടെ നയത്തിനും നിലപാടിനും സമീപനത്തിനും അനുസരിച്ച് നിങ്ങൾ നിൽക്കുന്നില്ലെങ്കിൽ വലിയ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളൊരു മുന്നറിയിപ്പ് അമേരിക്ക അറബ് രാജ്യങ്ങൾക്ക് നൽകുകയാണ്. പ്രവൃത്തി ചെയ്തത് ഇസ്രായേലാണെങ്കിലും അതിനുള്ള വളമൊരു കളമൊരുക്കിയത് അമേരിക്കയാണ്. അത് ഇനിയും ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ സുരക്ഷിതമായിരിക്കുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? അമേരിക്ക അവിടെ നിന്ന് ഒഴിവാക്കണം. ഇത് മേഖലയിൽ മാത്രമല്ല, അറേബ്യൻ മേഖലയിൽ മാത്രമല്ല, മുസ്ലിങ്ങൾക്കും സാരമായിട്ട് ഇത് ബാധിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാത്തത് നമ്മൾക്ക് നമ്മൾക്ക് വലിയ രീതിയിലുള്ള പരാജയം എല്ലാ കാലത്തും ഉണ്ടാകും എന്നുകൂടി ഇറാൻ പറഞ്ഞിരിക്കുകയാണ്. ഈ ഈ അമേരിക്ക ഈ അറബ് രാജ്യങ്ങൾ തന്നെ കഴിഞ്ഞ പ്രാവശ്യം അറബ് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഉച്ചകോടി അവസാനിച്ചതിന് ശേഷം, ജിദ്ദയിൽ ഉച്ചകോടി അവസാനിച്ചതിന് ശേഷം അറബ് രാജ്യങ്ങളുടെ ഒരു രഹസ്യ ഉച്ചകോടി ചേർന്നായിരിക്കുന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം ഈ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേശത്ത് അമേരിക്കയുടെ സൈനികർ ഉള്ളതുകൊണ്ട് എന്ത് പ്രയോജനം എന്ന ചോദ്യത്തിന് അറബ് രാജ്യങ്ങൾക്ക് ഉത്തരം പറയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇത്രയും കാലം ഒരു ആക്രമണ രീതികളൊന്നും നമ്മുടെ ദേശ നമ്മുടെ രാജ്യത്തിന് നേരെ ഇസ്രായേലിൻ്റെയോ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ സ്വഭാവ രീതികൾ, ഇവരുടെ ശൈലികൾ, ഈ ഇവരെ പിന്തുടരുന്ന നയങ്ങളും നിലപാടുകളും നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ പോയി. അത് നമ്മൾ പരാജയപ്പെട്ടു. ഇപ്പോൾ ഇസ്രായേലുമായിട്ട് ബന്ധ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം രൂക്ഷമായപ്പോൾ ആണ് അവരുടെ ഭാഗത്തുനിന്ന് ഒരു അക്രമം ഉണ്ടാകുന്നത്. ഈ അക്രമത്തെ പ്രതിരോധിക്കേണ്ടത് അമേരിക്കയാണ്. അതൊരു കരാർ വ്യവസ്ഥയുമാണ്. തങ്ങളുടെ രാജ്യത്തിന് നേരെ ഏതെങ്കിലും തരത്തിൽ ശത്രുപക്ഷത്തിൻ്റെ അക്രമമോ പ്രശ്നങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ അത് പ്രതിരോധിക്കുക എന്നുള്ളത് കരാർ വ്യവസ്ഥയാണ് അമേരിക്കയും അറബ് രാജ്യങ്ങളും തമ്മിൽ. അങ്ങനെയാണ് ഖത്തറിലും ബഹ്റൈനിലും യു എ ഇയിലും കുവൈറ്റിലുമടക്കം എയർബേസ് സ്ഥാപിക്കപ്പെട്ടത്. സൗദി അറേബ്യയിൽ ആദ്യം ഉണ്ടായിരുന്നു, അതൊരു ഒഴിവാക്കി. ഇറാനിലുണ്ട്, ഈ ഒമാനിലുണ്ടായിരുന്നു, ഒമാനിൽ ഒഴിവാക്കി. ഒമാനിലിപ്പോൾ തീരെയില്ല. സൗദി അറേബ്യയിലാണ് കരാർ വ്യവസ്ഥയിലാണ് ഇപ്പോൾ അമേരിക്കയുടെ എയർബേസ് പ്രവർത്തിക്കുന്നത്. പ്രവർത്തിക്കുന്നില്ല. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ കരാർ വ്യവസ്ഥ പ്രകാരം സൗദി അറേബ്യയുടെ എയർബേസ് വിട്ടുകൊടുക്കും എന്നുള്ളതാണ് പറഞ്ഞത്. യുദ്ധമോ സമാനമായിരിക്കുന്ന സാഹചര്യങ്ങളോ വിഷയങ്ങളോ ഉണ്ടാകുന്ന സമയത്ത് തങ്ങൾക്ക് തൽക്കാലത്തേക്ക് എയർബേസ് വേണമെന്ന് പറഞ്ഞാൽ ഒരു നയതന്ത്ര ബന്ധം നിലനിൽക്കുന്ന രാജ്യമെന്ന എന്ന കാരണത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു സഹായങ്ങൾ ചെയ്യുന്ന രീതിയിൽ മാത്രമുള്ളൊരു കരാർ വ്യവസ്ഥയാണ് സൗദി അറേബ്യ അമേരിക്കയും തമ്മിലുള്ളത്. ഇതിനെ പിന്തുടരണമെന്നാണ് ഇറാൻ പറയുന്നത്. ഒമാൻ എന്താണോ ചെയ്യുന്നത്, സൗദി അറേബ്യ എന്താണോ ചെയ്യുന്നത്, അതിനനുസരിച്ച് ഖത്തറും കുവൈറ്റും ബഹ്റൈനും യു എ ഇയും മാറണം. ഈ നാല് രാജ്യങ്ങളിലും എയർബേസ് ഉണ്ട്. അതിൽ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ എയർബേസ് പ്രവർത്തിക്കുന്നത് ഖത്തറിലാണ്. ഖത്തറിലെ കരാർ വ്യവസ്ഥ പ്രകാരം പറയുകയാണെങ്കിൽ ഇസ്രായേൽ ആക്രമിക്കുകയാണെങ്കിൽ അത് പ്രതിരോധിക്കേണ്ടത് അമേരിക്കയാണ്. അവർ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അവർ ഒത്താശ ചെയ്തു കൊടുത്തു എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇത് മേഖല അശാന്തിയാവാനും ഭാവിയിലും അങ്ങനെ തന്നെ തുടരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പോലും സുരക്ഷിതമല്ലെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിലുള്ള ഒരു ഒരു വിഷയമാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തെളിവ് തന്നെയാണ് ഖത്തർ ആക്രമണത്തോടു കൂടി ഉണ്ടായത്. ഇത് നമ്മുടെ മേഖലയിൽ, അതായത് സ്വതന്ത്ര രാജ്യം പോലെ അറബ് രാജ്യങ്ങൾക്കിടെ അറബ് രാജ്യങ്ങളിലുള്ള എയർബേസുകളെ അമേരിക്ക ഉപയോഗിക്കുന്നു എന്നുണ്ട്. ഇറാൻ്റെ പ്രസിഡൻ്റായിരുന്ന ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ അവരെ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ വലിയ രീതിയിൽ ആഘാതമുണ്ടാവുന്ന ആഘാതമുണ്ടാവുമെന്നാണ്. മുൻപേ ഇറാൻ പറയപ്പെട്ടൊരു കാര്യമുണ്ട്. അത് അമേരിക്കയുടെ എയർബേസ് എയർബേസ് അറബ് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ അകത്തേക്ക് നിങ്ങളുടെ അനുവാദമില്ലാത്ത രീതിയിൽ വിമാന സർവീസ് നടത്താൻ പാടില്ല. അവിടേക്ക് വരുന്ന വിമാനത്തെക്കുറിച്ചും പോകുന്ന വിമാനത്തെക്കുറിച്ചും എന്ത് വസ്തുക്കൾ വരുന്നു എന്നുള്ളതും എന്ത് കൊണ്ടുപോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ നിങ്ങളത് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആ ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്കില്ലെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്കത് വലിയ ആഘാതവും വലിയ വിഷയങ്ങളും ഉണ്ടാകുമെന്ന് മുൻപ് ഇറാൻ പറഞ്ഞു വെച്ചത് അക്ഷരം പ്രതി ശരിയായിരിക്കുകയാണ്. കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇറാന് നേരെ നടത്തിയിരിക്കുന്ന ആക്രമണത്തെക്കുറിച്ചും ഖത്തർ നേരെ നടത്തിയിരിക്കുന്ന ആക്രമണത്തെക്കുറിച്ചും വിപുലമായിരിക്കുന്ന ഒരു അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിൽ മനസ്സിലാകുന്ന കാര്യം ഇസ്രായേലിൽ നിന്നല്ല ഖത്തറിനെ ആക്രമിച്ചത് എന്നുള്ളതാണ്. ഖത്തറിലുള്ള അമേരിക്കയുടെ എയർബേസ് ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലി സൈന്യം ഖത്തറിനെ ആക്രമിച്ചു എന്ന അഭിപ്രായം പുറത്തു വന്നിട്ടുണ്ട്, എന്ന അഭിപ്രായം പറയുന്നുണ്ട്, ഒരു കൃത്യത ഇല്ലെങ്കിൽ പോലും. അതേപോലെ തന്നെ ഇറാനെ ആക്രമിച്ച് ഇറാൻ ആക്ര ആക്രമിച്ച് എന്ന് എന്ന് പറയുന്ന സമയത്ത് പന്ത്രണ്ട് ദിവസം നിന്ന് നീണ്ടു നിന്ന യുദ്ധം, ഈ യുദ്ധത്തിൽ ഇസ്രായേലിൽ നിന്നല്ല പല ഘട്ടങ്ങളിലും ഇറാൻ നേരെ ആക്രമണം ഉണ്ടാകുന്നത്. പകരം ഈ ഇറാഖിലുള്ള അമേരിക്കയുടെ എയർബേസ് ഉപയോഗിച്ചും അസർബൈജാനിലുള്ള എയർബേസ് ഉപയോഗിച്ചുമാണ് എന്ന് പറയപ്പെടുന്നു. അത് രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയാണ് ഇവിടുന്ന് ഇസ്രായേലിൽ നിന്ന് ഇറാനിലേക്ക് കണക്കാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ആക്രമിക്കാനുള്ള സംവിധാന കാര്യങ്ങൾ അമേരിക്ക ഒരുക്കി കൊടുത്തു. കളമൊരുക്കിയത് അമേരിക്കയാണ്, സംവിധാനം ചെയ്തത് അമേരിക്കയാണ്, അതിനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തതും അമേരിക്കയാണ്. അമേരിക്കയുടെ സൈനികരും ഇറാൻ്റെ അക്രമത്തിൽ ഉണ്ടായിരുന്നു എന്ന സംശയം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അക്രമം നിരന്തരമായ ശക്തമായ രീതിയിൽ ഇറാൻ നേരെ ഉണ്ടായിട്ട് അവർക്കൊരിക്കലും ഈ മേഖല പിടിച്ചെടുക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരു വിജയമുണ്ടാക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്ന സമയത്താണ് അമേരിക്ക വലിയ രീതിയിലുള്ള ആക്രമണം ഇറാന് നേരെ നടക്കുന്ന, ഇറാൻ്റെ സൈനിക ക്യാമ്പിലോ ക്യാമ്പൊക്കെ ആയിരുന്നു ലക്ഷ്യം വെച്ചത്. ആണവായുധത്തിലേക്ക് അത് ഒതുങ്ങി എന്നാണ് പറയുന്നത്. ആണവായുധ കേന്ദ്രത്തിന്റെ ആക്രമണം നടത്തി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് അമേരിക്ക തന്നെ ഒടുവിൽ സ്ഥിരീകരിക്കുന്ന സ്ഥിതിവിശേഷം വന്നിട്ടുണ്ട്. പിന്നീട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് നമുക്ക് സമാധാനമായിരിക്കുന്ന കരാർ ഉണ്ടാക്കാം എന്ന് അമേരിക്ക പറയണമെങ്കിൽ തങ്ങളുടെ ആക്രമണം കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് അവർ അടയാളപ്പെടുത്തുകയാണ്, അവർക്ക് തന്നെ ബോധ്യപ്പെടുന്ന സ്ഥിതിയാണ്. അപ്പോൾ ഇവർ പറഞ്ഞു വരുന്ന കാര്യം ഇങ്ങനെയാണ്: സുരക്ഷിതമായിരിക്കുന്നൊരു മേഖലയാവണമെങ്കിൽ എന്ത് ചെയ്യേണ്ട ചെയ്യേണ്ടതുണ്ട്? നിങ്ങൾ അമേരിക്കയെ ഒഴിവാക്കേണ്ടതുണ്ട്. അമേരിക്കയുടെ ഘട്ടം ഘട്ടം ഒഴിവാക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇല്ലാത്തൊരു സാഹചര്യം വന്നാൽ ഒരിക്കലും ഈ മേഖല സുരക്ഷിതമല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം എന്ന് കൂടി ഇറാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്.